ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ലോക്ക്ഡൗൺ ഒക്കെ ആണല്ലേ, പുറത്തേക്കൊന്നും പോകാൻ പറ്റുന്നില്ല, വീടിനകത്ത് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ഏകദേശം 2.5 മാസം കഴിഞ്ഞിരിക്കുന്നു. പടം വരച്ചും പാട്ടുപാടിയും കുറേ പെയിൻറ്റ് ചെയ്തും അമ്മയുടെ കൂടെ അടുക്കളയിൽ സഹായിച്ചും അച്ഛനെ കൃഷിയിൽ സഹായിച്ചും നിങ്ങൾ സ്വന്തമായിട്ട് കൃഷി ചെയ്തും അങ്ങനെ 2.5 മാസം കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഓൺലൈൻ ക്ലാസ്സൊക്കെ തുടങ്ങി. ചെറിയ സങ്കടമൊക്കെ ഉണ്ട്, എന്നാലും സന്തോഷമുണ്ട്. എന്നാലും വലിയ സങ്കടം സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. പഴയ പോലെ ബാഗോ പുസ്തകങ്ങളോ കുടയോ ചോറും പാത്രമോ ഒന്നും തന്നെ ഇല്ല, വീടിൻ്റെ അകത്ത് തന്നെയാണ് പഠനവും കാര്യങ്ങളൊക്കെ. അപ്പോൾ പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് എപ്പോഴെങ്കിലും അച്ഛൻ പുറത്തൊക്കെ കൊണ്ടുപോയി എന്തെങ്കിലുമൊക്കെ കഴിക്കാനൊക്കെ വാങ്ങിത്തരുമായിരുന്നു അല്ലേ? ആ മസാല ദോശയുടെയും ആ ബിരിയാണിയുടെയും ആ ഒരു പിസയുടെയും കാര്യമൊക്കെ ഓർക്കുമ്പോൾ വായിൽ വെള്ളം വരുന്നു. ഇപ്പോഴോ എന്നും ചക്കയും മാങ്ങയും ചക്കക്കുരുവും ചീരയും അതുപോലെ എന്താ വാഴക്കൂമ്പും ഒക്കെ കറി വെച്ച് മടുത്തു അല്ലേ? ചക്കയും മാങ്ങയും ഒക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ ഇപ്പം അതിൻ്റെ വെറൈറ്റിയിലേക്ക് മാറിയിട്ടുണ്ട് ചിലരെങ്കിലും അല്ലേ? എന്തൊക്കെയാ? ചക്കക്കുരു ഷേക്ക്, ചക്ക ചില്ലി, ഇപ്പോൾ കൊടുക്കെന്താ പ്ലാവില ബജ്ജി വരെ എത്തി നിൽക്കുകയാണ്. പ്ലാവില ബജ്ജിയോ? പ്ലാവിലൊക്കെ എങ്ങനെ കഴിക്കാൻ പറ്റുമോ? എൻ്റെ പേര് മഞ്ജു മനോഹരൻ. നമുക്കിന്ന് അഞ്ചാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രത്തിലെ ഒന്നാമത്തെ പാഠമായ sasyalokathe aduthariyam എന്ന പാഠത്തെക്കുറിച്ചൊന്ന് സംസാരിച്ചാലോ? പ്ലാവില സാധാരണയായി ആരും കഴിച്ചു കാണില്ല. എന്നാൽ സാധാരണയായി നമ്മൾ കഴിക്കുന്ന ഇലകൾ ഏതൊക്കെയായിരിക്കും? അതെ, ചീര, മുരിങ്ങ, ക്യാബേജ്, മല്ലിയില, കറിവേപ്പ്, മത്തനില തുടങ്ങി നിരവധി ഇലകൾ നമ്മൾ നമ്മുടെ നിത്യേന ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താറുണ്ട്. ഇനി ഇല മാത്രമാണോ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്ന സസ്യഭാഗങ്ങൾ? വേറെ ഏതൊക്കെയാ? ഇപ്പൊ നമുക്ക് ഒരു ഉദാഹരണം എടുക്കാം. മുരിങ്ങ. മുരിങ്ങ മരം എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? നമ്മൾ ഇലവർഗ്ഗങ്ങളിൽ മുരിങ്ങ ഇല ഉൾപ്പെടുത്താറുണ്ട്. ഇനി മുരിങ്ങയുടെ കായ, മുരിങ്ങക്കായ അല്ലേ, അതിൻ്റെ ഒരു ഫലമാണ്. അപ്പോൾ ഫലങ്ങൾ നമ്മൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താറുണ്ട്. ഇതുപോലെ മറ്റ് ഫലങ്ങൾ ഏതൊക്കെയാ പറയൂ? അതെ, മത്തൻ, പടവലങ്ങ, ഏത്തപ്പഴം, അതുപോലെ വെള്ളരി, കുമ്പളങ്ങ, തക്കാളി, ചക്ക, മാങ്ങ തുടങ്ങി നിരവധി ഫലങ്ങൾ നമ്മൾ നമ്മുടെ നിത്യേനയുള്ള ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ശരി, അത് കഴിഞ്ഞു. ഇനി മുരിങ്ങക്കായയിലും മുരിങ്ങയുടെ വിത്തില്ലേ, മുരിങ്ങക്കായയുടെ കുരുണ്ട് അല്ലേ? ഇത് നമ്മൾ മാറ്റി വെച്ചിട്ടല്ലല്ലോ നമ്മൾ മുരിങ്ങക്കായ കഴിക്കുന്നത്, അല്ല. അപ്പോൾ വിത്തും നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതുപോലെ വിത്തുകൾ ഏതൊക്കെയാ? അരി, ഗോതമ്പ്, പിന്നെ ഏതൊക്കെ വിത്തുണ്ട്? പയറ്. ഇങ്ങനെ നിരവധി വിത്തുകളും നമ്മുടെ നിത്യേനയുള്ള ഭക്ഷണത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നു. ഇതെല്ലാം ഓരോ സസ്യത്തിൽ നിന്നും ലഭിക്കുന്ന ഭാഗങ്ങളാണെന്ന് നിങ്ങൾ ഓർക്കണം. പിന്നീടോ മുരിങ്ങയുടെ വിത്തും കഴിക്കാമെന്ന് നമ്മൾ കണ്ടു അല്ലേ? ഇനി മുരിങ്ങയുടെ പൂവ്, അത് കഴിക്കാറുണ്ടോ? ഉണ്ട് അല്ലേ? മുരിങ്ങയുടെ പൂവ് മാത്രമല്ലല്ലോ, വേറെ ഏതൊക്കെ പൂക്കളാണ് നമ്മൾ ആഹാരമാക്കുന്നത്? വാഴക്കൂമ്പ് പൂവാണ് വാഴയുടെ അല്ലേ, അത് കഴിക്കാറുണ്ട്. പിന്നെയോ കോളിഫ്ലവർ, അത് നമ്മൾ ആഹാരമാക്കാറുണ്ട്. ഇതുപോലെ പൂക്കളും സസ്യഭാഗമായ പൂക്കളും നമ്മൾ പലപ്പോഴും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താറുണ്ട്. ഇനി തണ്ട് അല്ലെങ്കിൽ കാണ്ഡം, ചെടിയുടെ കാണ്ഡങ്ങളും ആഹാരമാക്കുന്ന സസ്യങ്ങളുണ്ട്. ഏതൊക്കെയാണത്? കരിമ്പ്, വാഴപ്പിണ്ടി, ചേമ്പിൻ താള്, ഇതെല്ലാം തണ്ട് ഇനത്തിൽപ്പെടുന്നവയാണ്. ഇവയുടെ ഈ സസ്യങ്ങളുടെ എല്ലാം തണ്ടാണ് നമ്മൾ ആഹാരമാക്കി ഉപയോഗിക്കുന്നത്. ഇനി വേരോ, ചില സസ്യങ്ങളുടെ വേരുകൾ നമ്മൾ ആഹാരമാക്കാറില്ലേ? ഏതൊക്കെയാണ്? മരച്ചീനി, ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, മധുരക്കിഴങ്ങ്, അതുപോലെ റാഡിഷ് തുടങ്ങിയ സസ്യങ്ങളുടെ വേരാണ് നമ്മൾ ഭക്ഷണമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്താ മനസ്സിലാക്കിയത്? സസ്യങ്ങളുടെ വേര്, തണ്ട്, ഇല, പൂവ്, വിത്ത്, ഫലം തുടങ്ങിയവ നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കി. ഇത് കഴിക്കാവുന്ന, ഭക്ഷണമാക്കാവുന്ന സസ്യങ്ങളെ പറ്റിയാണ് പറഞ്ഞത്. എന്നാൽ എല്ലാ സസ്യങ്ങളും ഭക്ഷണയോഗ്യമാണോ? കുറുന്തോട്ടി, ആര്യവേപ്പ്, തുളസി, അതുപോലെ തൊട്ടാവാടി, ആടലോടകം തുടങ്ങി ഒട്ടനേകം സസ്യങ്ങളുടെ പേര് നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഇതൊക്കെ എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്? അതെ, ഇവയെല്ലാം ഔഷധ സസ്യങ്ങളാണ് അല്ലേ? നിരവധി രോഗങ്ങൾക്ക് ഇത് പണ്ട് മുതൽക്കേ നമ്മുടെ മുതുമുത്തശ്ശന്മാർ തുടങ്ങിയുള്ള കാലം മുതൽക്കേ ഈ സസ്യങ്ങൾ ഉപയോഗിച്ചു പോരുന്നു. അപ്പോൾ ആഹാരത്തിന് വേണ്ടിയല്ലാതെ ഇത്തരം ചില കാര്യങ്ങൾക്കും സസ്യങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇനി മനുഷ്യന്മാർ മാത്രമാണോ സസ്യങ്ങൾ ആഹാരമാക്കുന്നത്? അല്ല അല്ലേ? പശു, ആട്, മുയൽ തുടങ്ങി നിരവധി ജീവികളും സസ്യങ്ങളെ ആഹാരമാക്കി ജീവിക്കുന്നവരാണ്. സസ്യങ്ങളില്ലാത്തൊരു ലോകത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാനേ കഴിയുന്നില്ല. ഇനി അപ്പോൾ നമ്മൾ നമ്മുടെ ആഹാരത്തിൻ്റെ കാര്യം പറഞ്ഞു. ഈ സസ്യങ്ങൾ എന്തായിരിക്കും ഭക്ഷിക്കുന്നത്? അവർ ഭക്ഷണം കഴിക്കുന്നുണ്ടായിരിക്കുമോ? തീർച്ചയായും ഉണ്ടല്ലേ. നമ്മൾ ഒരു വിത്ത് നട്ട് മുളപ്പിക്കുകയാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു ചെടി നട്ട് മുളപ്പിക്കുകയാണെന്ന് വിചാരിക്കുക. ഒരു പുതിയതായിട്ടൊരു ചെടി നടുമ്പോൾ നമ്മൾ എങ്ങനെയാണ് നടുന്നത്?
നല്ല മണ്ണെടുത്ത് അതിൽ കുഴിച്ചിടും, വെള്ളം ഒഴിക്കും, വളമിടും അല്ലേ? എന്തിനാ ഈ വെള്ളവും വളമൊക്കെ? നമ്മൾ ദിവസേന വെള്ളം കുടിക്കുന്നുണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ട്. അതുപോലെ ചെടികൾക്കും വെള്ളവും വളവും ആവശ്യമാണ്. അവരുടെ ഭക്ഷണം അവർ സ്വീകരിക്കുന്നത് ഈ വെള്ളത്തിൽ നിന്നും വളത്തിൽ നിന്നുമൊക്കെയാണ്. അവർക്ക് ഭക്ഷണം വേണോ? തീർച്ചയായും വേണം. അവർക്കും വളർച്ചയുണ്ട്, അവർക്കും ജീവനുണ്ട് അല്ലേ? അവരെവിടുന്നാ ഈ ഭക്ഷണം സ്വീകരിക്കുന്നത്? നമ്മൾ കൊടുക്കുന്ന ഈ വെള്ളത്തിൽ നിന്നും തന്നെയാണ് അവർ ഭക്ഷണം സ്വീകരിക്കുന്നത്. ഈ വെള്ളം എന്ന് പറഞ്ഞാൽ എന്താ? അതിലൊരുപാട് ലവണങ്ങൾ അടങ്ങിയിരിക്കുന്നു. കാൽസ്യം, മഗ്നീഷ്യം തുടങ്ങി നിങ്ങൾക്കൊന്നും പേര് കേട്ടാൽ മനസ്സിലാവാത്ത ഒരുപാട് ലവണങ്ങൾ ഈ ജലത്തിൽ അടങ്ങിയിരിക്കുന്നുണ്ട്. ഈ ലവണങ്ങളൊക്കെ അവർ വലിച്ചെടുക്കും. ഏതിലൂടെ അവർ വലിക്കുന്നത്? അവരവരുടെ വേരുപയോഗിച്ച് അങ്ങനെ മുകളിലേക്ക് വലിച്ചെടുക്കും. വെള്ളത്തിലെ ഈ ലവണങ്ങൾ മാത്രം മതിയോ? പോരാ. നമ്മൾ അനങ്ങാതിരിക്കുകയാണെന്ന് വയ്ക്കാം. ഒരു വ്യക്തിക്ക് അനങ്ങാതിരിക്കാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല അല്ലേ? ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മൾ അനങ്ങാതിരിക്കുമ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. എന്തൊക്കെയാ? നമ്മൾ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നു, പുറത്തേക്ക് വിടുന്നു. അതുപോലെ നമ്മുടെ ഉള്ളിൽ ഹാർട്ട് സദാസമയവും ഇടിച്ചുകൊണ്ടിരിക്കുന്നു. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ എന്താ അകത്തേക്ക് നമ്മൾ എടുക്കുന്നത്? നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ കേട്ടിട്ടുണ്ടോ അല്ലേ? ഓക്സിജൻ നമ്മൾ ശ്വസിക്കുന്നു, പുറത്തേക്ക് വിടുന്നത് എന്താ? കാർബൺ ഡൈ ഓക്സൈഡാണ്. അപ്പോൾ ഈ പുറത്തേക്ക് വിടുന്ന കാർബൺ ഡൈ ഓക്സൈഡ് ആരെടുക്കും? നമ്മുടെ ചെടികൾ വലിച്ചെടുക്കും. അപ്പോൾ നമ്മൾ ഒന്നാമത് പറഞ്ഞു കഴിഞ്ഞു, ചെടിക്ക് വളരുന്നതിന് അല്ലെങ്കിൽ അവരുടെ ഭക്ഷണം എന്ന് പറയുന്നത് ഒന്നാമത്തത് ജലത്തിൽ നിന്ന് ലഭിക്കുന്ന ലവണങ്ങളാണെന്ന് പറഞ്ഞു. രണ്ടാമത്തത് ഈ കാർബൺ ഡൈ ഓക്സൈഡാണ്. അതൊരു വാതകമാണ്, നമുക്കൊന്നും കാണാനായിട്ട് കഴിയില്ല. പക്ഷേ ചെടികൾ ഇത് വലിച്ചെടുക്കും. ഇതിലൂടെയാണ് വലിച്ചെടുക്കുക? ചെടികളുടെ ഇലകളിൽ നോക്കിയാൽ, നമ്മളെങ്ങനെയാ നമ്മുടെ കണ്ണുകൊണ്ട് നോക്കിയാലൊന്നും നമുക്ക് കാണില്ല. മൈക്രോസ്കോപ്പ് ഉപയോഗിച്ച് നമുക്കത് കുറച്ചും കൂടെ വലുതാക്കി കാണാൻ സാധിക്കും. ചെടികളുടെ ഇലകളിലായിട്ട് ചെറിയ ചെറിയ സുഷിരങ്ങളുണ്ട്. അതിലൂടെ ചെടികൾ ഈ കാർബൺ ഡൈ ഓക്സൈഡ് ഉള്ളിലേക്ക് എടുക്കുന്നു. ഇനി നമ്മളൊക്കെ എവിടെയാ ഭക്ഷണം പാകം ചെയ്യാറ്? ആ, അടുക്കളയിലാണല്ലേ. ചെടികൾക്കുമുണ്ടൊരു അടുക്കള. ഏതാണെന്നറിയോ? ആ, അവരുടെ ഇലയാണ് അവരുടെ അടുക്കള. വേര് വലിച്ചെടുത്ത ലവണങ്ങളും ഇലയിലൂടെ വന്ന കാർബൺ ഡൈ ഓക്സൈഡും അങ്ങനെ ഇലയിൽ എത്തി നിൽക്കുകയാണ്. അതായത് ചെടിയുടെ അടുക്കളയിൽ എത്തി നിൽക്കുകയാണ്. ഇത് മാത്രം പോരാ പാചകം ചെയ്യാനായിട്ട്. ഹരിതകം എന്ന് കൂട്ടുകാർ കേട്ടിട്ടുണ്ടോ? എല്ലാ ചെടികളുടെയും ഇലകളിൽ കാണപ്പെടുന്ന ഒരു വസ്തുവാണ് ഹരിതകം. ഈ ചെടികൾക്ക് ആഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഹരിതകവും ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഇത് മാത്രം പോരാ, സൂര്യപ്രകാശവും ഉണ്ടെങ്കിലേ ചെടികൾക്ക് ഭക്ഷണം പാകം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ എന്തൊക്കെ പറഞ്ഞു? ഇലകളിലാണ് ഭക്ഷണം പാകം ചെയ്യൽ നടക്കുന്നത്. എന്തൊക്കെ വേണം? ലവണങ്ങൾ വേണം, അതുപോലെ ഹരിതകം വേണം, സൂര്യപ്രകാശം വേണം, കാർബൺ ഡയോക്സൈഡ് വേണം.
ഈ ഉൽപ്പന്നങ്ങളെല്ലാം ഉപയോഗിച്ച് ഇലകളിൽ വെച്ച് ആഹാരം പാചകം ചെയ്യുന്ന ഈ പ്രതിഭാസത്തിനെ പ്രകാശ സംശ്ലേഷണം അല്ലെങ്കിൽ photosysnthesis എന്നാണ് പറയുന്നത്. ഇത് ഇലകളിലാണ് നടക്കുന്നത്. ഇനി ഈ എന്താണ് ഭക്ഷണമായിട്ട് പിന്നീട് വരുന്നത്? ഇതിൻ്റെ എല്ലാം സഹായത്തോടെ, അതായത് ലവണം, പിന്നെന്താ പറഞ്ഞത്, കാർബൺ ഡയോക്സൈഡ്, ഹരിതകം, സൂര്യപ്രകാശം, ഇതെല്ലാം കൂടെ പരസ്പരം പ്രവർത്തിച്ച് ഉണ്ടാകുന്ന ഉൽപ്പന്നങ്ങളാണ് ഗ്ലൂക്കോസും ഓക്സിജനും. പകൽ സമയത്ത് ചെടികൾ ഓക്സിജനെയാണ് പുറത്തേക്ക് വിടുന്നത്. പക്ഷേ രാത്രി സമയത്ത് നേരെ തിരിച്ചാണ്, കാർബൺ ഡയോക്സൈഡാണ് ചെടികൾ പുറത്തേക്ക് വിടുന്നത്. പലപ്പോഴും ചിലരുടെയൊക്കെ വീടിൻ്റെ അകത്ത് ഭംഗിക്ക് വേണ്ടിയിട്ട് ചെടിച്ചട്ടികളിൽ ചെടികൾ കൊണ്ടുവയ്ക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ഇതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. എന്തായിരിക്കാം കാരണം? ഇത് തന്നെ, രാത്രി സമയത്ത് കാർബൺ ഡയോക്സൈഡാണ് ചെടികൾ പുറത്തേക്ക് വിടുന്നത്. അത് നമുക്ക് ശ്വസിക്കാൻ പറ്റുന്ന ഒരു വാതകമല്ല എന്ന് കൂട്ടുകാർ മനസ്സിലാക്കി കാണുമല്ലോ. ഓക്സിജനാണ് നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്നത്, കാർബൺ ഡയോക്സൈഡാണ് നമ്മൾ പുറത്തേക്ക് വിടുന്നത്. അപ്പോൾ ചെടികൾ നിർമ്മിക്കുന്ന ഭക്ഷണമാണ് ഗ്ലൂക്കോസ്. പിന്നീടുള്ള ഭക്ഷണം അന്നജമായിട്ട് അവ അവയുടെ ചെടികളിൽ തന്നെ സൂക്ഷിച്ചു വെക്കുന്നു. അതാണ് ചെടിയുടെ ഫലമായും വിത്തായും പൂവായും എല്ലാം നമ്മൾ കാണുന്നത്, നമുക്ക് കഴിക്കാനായിട്ട് അവർ തരുന്നത്. അപ്പോൾ പ്രകാശ സംശ്ലേഷണം അഥവാ photosysnthesis എന്താണെന്ന് കൂട്ടുകാർക്ക് മനസ്സിലായോ? നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. എന്തൊക്കെയാണ് വേണ്ടത്? ലവണം വേണം, കാർബൺ ഡയോക്സൈഡ് വേണം, ഹരിതകം വേണം, സൂര്യപ്രകാശം വേണം. ഇതെല്ലാം കൂടെ ചേർന്നിട്ട് ഗ്ലൂക്കോസ് ഉണ്ടാകുന്നു, ഓക്സിജനും ഉണ്ടാകുന്നു. കാർബൺ ഡയോക്സൈഡ് പ്ലസ് ജലം ഗിവ്സ് എന്തിൻ്റെയൊക്കെ സഹായത്താൽ? ഹരിതകത്തിൻ്റെയും സൂര്യപ്രകാശത്തിൻ്റെയും സഹായത്താൽ എന്തു തരുന്നു? Oxygen plus glucose. ഇതാണ് പ്രകാശ സംശ്ലേഷണം അഥവാ photosysnthesis. photosysnthesis അല്ലെങ്കിൽ പ്രകാശ സംശ്ലേഷണത്തിന് ആവശ്യമായി വരുന്ന കാർബൺ ഡയോക്സൈഡും അതിനുശേഷം പുറത്തേക്ക് വിടുന്ന ഓക്സിജനും എല്ലാം ഒരു സുഷിരത്തിലൂടെയാണ് പോകുന്നത് എന്ന് ഞാൻ പറഞ്ഞു. ഈ സുഷിരത്തിനൊരു പേരുണ്ട്, ആസ്യരന്ധ്രം. ഇംഗ്ലീഷിൽ അതിന് സ്റ്റൊമാറ്റ എന്ന് പറയുന്നു. അത് നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ചേമ്പിൻ്റെ ഇലയോ ചീരയുടെ ഇലയോ എടുത്തിട്ട് അതിൻ്റെ അടിഭാഗത്ത് നിന്നൊരു പാളി ബ്ലേഡ് ഉപയോഗിച്ച് മുറിച്ചെടുക്കുക. അത് മൈക്രോസ്കോപ്പ് ഉപയോഗിച്ചൊന്ന് നിരീക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെറിയ പോർ അല്ലെങ്കിൽ ചെറിയ സുഷിരങ്ങൾ പോലെ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. ഇതിനെയാണ് നമ്മൾ ആസ്യരന്ധ്രം അല്ലെങ്കിൽ സ്റ്റൊമാറ്റ എന്ന് പറയുന്നത്. പ്രകാശ സംശ്ലേഷണത്തിന് സഹായിക്കുന്ന ഘടകങ്ങളിൽ ഒന്നാണ് ഹരിതകം എന്ന് ഞാൻ പറഞ്ഞു. എന്താണ് ഹരിതകം? ഇലകൾക്ക് പച്ച നിറം നൽകുന്ന വർണ്ണവസ്തുവാണ് ഹരിതകം.
പ്രകാശ സംശ്ലേഷണത്തിന് വേണ്ടുന്ന സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യുന്നതും ഈ ഹരിതകമാണ്. ഈ ഹരിതകം കൂടുതലായി കാണപ്പെടുന്നത് ഇലകളിലാണ്. എങ്കിൽ പച്ച നിറമില്ലാത്ത ഇലകളുമുണ്ടല്ലോ നമുക്ക് ചുറ്റും. ഏതൊക്കെയാണ്? ചുവന്ന ചീര, അതുപോലെ നമ്മൾ വീട്ടിൽ വളർത്തുന്ന അലങ്കാര ചെടികളായ കുറേ ചെടികൾക്കും പച്ച, മഞ്ഞ, ചുവപ്പ്, മെറൂൺ അങ്ങനെ പല പല കളറിലുള്ള അലങ്കാര ചെടികളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവയും വളരുന്നുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ ഇവയ്ക്കും പ്രകാശ സംശ്ലേഷണം നടക്കണ്ടേ? പക്ഷേ ഇവയ്ക്ക് പച്ച നിറമില്ല. നമുക്കൊന്ന് നോക്കിയാലോ, പച്ച നിറമില്ലാത്ത ചെടികളിലും പ്രകാശ സംശ്ലേഷണം നടക്കുന്നുണ്ടോ, ഹരിതകമുണ്ടോ എന്ന് നമുക്കൊന്ന് പരിശോധിച്ചാലോ? നമുക്ക് പെട്ടെന്ന് കിട്ടാനായിട്ട് എളുപ്പമുള്ളത് ചുവന്ന ചീരയാണ് അല്ലേ?
ചുവന്ന ചീരയിൽ ഹരിതകം അടങ്ങിയിട്ടുണ്ടോ എന്ന് നമുക്കൊരു പരീക്ഷണത്തിലൂടെ ചെയ്തു നോക്കാം. അതിനാവശ്യമായ വസ്തുക്കൾ: ചുവന്ന ചീരയുടെ ഇല, ഒരു വെള്ള പേപ്പറ്, ഒരു ചുറ്റിക അല്ലെങ്കിൽ ചതയ്ക്കാൻ ആവശ്യമായ എന്തെങ്കിലും വസ്തു. ചുവന്ന ചീരയുടെ ഒരു ഇല എടുത്തിട്ട് അത് വെള്ള പേപ്പറിൻ്റെ മുകളിൽ വയ്ക്കുക. അതിനുശേഷം ചുറ്റിക ഉപയോഗിച്ച് ചതച്ച് നോക്കാം. കുറച്ച് സമയത്തിന് ശേഷം നമ്മൾ ആ പേപ്പർ പരിശോധിക്കുകയാണെങ്കിൽ അതിൽ ഇളം പച്ച കളറായിട്ടുള്ളതായിട്ട് നമുക്ക് കാണാം.
ഇത് സൂചിപ്പിക്കുന്നത് എന്താണ്? തീർച്ചയായും ചുവന്ന ചീരയിലും ഹരിതകം അടങ്ങിയിരിക്കുന്നു എന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. എല്ലാ ഇലകളിലും ഹരിതകം അടങ്ങിയിരിക്കുന്നു. ഈ ഹരിതകം ഉള്ളതുകൊണ്ടാണ് പ്രകാശ സംശ്ലേഷണം അഥവാ photosysnthesis നടക്കുന്നതും ചെടികൾ വളരുന്നതും. ചുവന്ന ചീരയിൽ ഹരിതകം അടങ്ങിയിരിക്കുന്നു എന്ന് നാം കണ്ടെത്തി കഴിഞ്ഞു. ഇലകൾക്ക് പച്ച നിറം നൽകുന്ന വർണ്ണവസ്തുവാണ് ഹരിതകം എന്നും നാം മനസ്സിലാക്കി. എന്നിട്ടും ചീര എന്തുകൊണ്ടാണ് ചുവന്നിരിക്കുന്നത്? ചീര മാത്രമല്ല, ചില പഴങ്ങൾക്ക് മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ് എന്നിങ്ങനെ വേറെ നിറങ്ങളുണ്ട്. അതുപോലെ ചില ചെടികളുടെ ഇലകൾക്കും വേറെ കളറുകൾ കാണപ്പെടുന്നു. ഇവയിലെല്ലാം ഹരിതകമുണ്ടെന്ന് നാം മനസ്സിലാക്കി. ഹരിതകം എന്നത് പച്ച നിറം നൽകുന്ന വർണ്ണ വസ്തുവാണെന്നും നാം മനസ്സിലാക്കി. എന്നിട്ടും ഇവയ്ക്ക് വേറെ നിറം കാണപ്പെടുന്നത് എന്തുകൊണ്ടായിരിക്കും? അതിൽ ഹരിതകം അല്ലാതെ മറ്റൊരു വർണ്ണവസ്തു കൂടി കാണപ്പെടുന്നു. ഉദാഹരണത്തിന് ചെമ്പരത്തിപ്പൂവ് ചുവന്ന കളറിലിരിക്കുന്നു. എന്തുകൊണ്ടാ? ആന്തോസയാനിൻ എന്ന ഒരു വർണ്ണവസ്തുവാണ് ഇതിന് കാരണം. അതുപോലെ ക്യാരറ്റ് ഓറഞ്ച് കളറിലാണ് കാണപ്പെടുന്നത് അല്ലേ? അതെന്തുകൊണ്ടാ? കെരോട്ടിൻ എന്നൊരു വർണ്ണവസ്തുവാണ് ഓറഞ്ച് നിറം നൽകാനായിട്ട് സഹായിക്കുന്നത്. സാന്തോഫിൽ എന്ന ഒരു വർണ്ണവസ്തുവാണ് മഞ്ഞ നിറത്തിന് കാരണം. അപ്പോൾ തണ്ടുകൾക്കും പൂക്കൾക്കും ഇലകൾക്കും വേറെ വേറെ കളർ കൊടുക്കുന്നത് ഇത്തരത്തിലുള്ള വർണ്ണവസ്തുവാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? പ്രകാശ സംശ്ലേഷണം അഥവാ ഫോട്ടോസിന്തസിസിനെ കുറിച്ച് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമല്ലോ.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, പ്രകാശ സംശ്ലേഷണ സമയത്ത് ചെടികൾ ഓക്സിജൻ പുറത്തേക്ക് വിടുന്നു, കാർബൺ ഡയോക്സൈഡ് അകത്തേക്ക് എടുക്കുന്നു. സൂര്യപ്രകാശം ഒരു അനിവാര്യ ഘടകമാണെന്ന് പറഞ്ഞു. എങ്കിൽ രാത്രി സമയങ്ങളിൽ പ്രകാശ സംശ്ലേഷണം നടക്കുന്നുണ്ടോ? തീർച്ചയായും നടക്കുന്നില്ല. എങ്കിൽ അത് ഓക്സിജൻ പുറത്തുവിടുന്നുണ്ടോ? രാത്രി സമയങ്ങളിൽ സസ്യങ്ങൾ ഓക്സിജൻ പുറത്തുവിടുന്നില്ല, മറിച്ച് കാർബൺ ഡയോക്സൈഡാണ് പുറത്തുവിടുന്നത്. അതെ, രാത്രി സമയങ്ങളിൽ മനുഷ്യരും ചെടികളും മറ്റെല്ലാ ജീവജാലങ്ങളും ഒരുപോലെ ശ്വസിക്കുന്നു. അതായത് ഓക്സിജൻ അകത്തേക്കെടുക്കുകയും കാർബൺ ഡയോക്സൈഡ് പുറത്തേക്ക് വിടുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ വസ്തുത നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, എന്തുകൊണ്ടാണ് ചെടികൾ ബെഡ്റൂമിൻ്റെ അകത്ത് വെക്കാൻ പാടില്ലാത്തത് എന്ന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. രാത്രി സമയങ്ങളിൽ ചെടികളിൽ പ്രകാശ സംശ്ലേഷണം നടക്കാത്തത് മൂലം അത് ഓക്സിജൻ പുറത്തുവിടുന്നില്ല, മറിച്ച് സാധാരണ ശ്വസനമാണ് നടക്കുന്നത്. അപ്പോൾ ഓക്സിജൻ അകത്തേക്കെടുക്കുകയും കാർബൺ ഡയോക്സൈഡ് പുറത്തേക്ക് വിടുകയും ചെയ്യുന്നു. അപ്പോൾ ബെഡ്റൂമിൽ ചെടികൾ കൊണ്ടുവയ്ക്കുകയാണെങ്കിൽ രാത്രിയിൽ ചെടികൾ കാർബൺ ഡയോക്സൈഡ് പുറത്തേക്ക് വിടുകയും നമുക്ക് ശ്വസിക്കേണ്ട ഓക്സിജൻ്റെ അളവ് കുറയ്ക്കുകയും ചെയ്യുന്നു. കാർബൺ ഡയോക്സൈഡ് ആയിരിക്കും മുറിക്കുള്ളിൽ കൂടുതലായിട്ട് നിറയുന്നത്. ഇത് ബാക്കി ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ നമുക്ക് സൃഷ്ടിക്കും. ഇതുകൊണ്ടാണ് ചെടികൾ ബെഡ്റൂമിൽ വെക്കരുത് എന്ന് പറയുന്നത്. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി ബാക്കി ഭാഗങ്ങൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. കൂട്ടുകാർക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അടുത്ത വീഡിയോകൾ കാണുന്നതിന് വേണ്ടിയിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.